സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ആറ്റൂർ കമ്പനിപ്പടിയിലുണ്ടായ മഴവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടലല്ല എന്ന് അധികൃതർ. ഇന്ന് രാവിലെ അസുരൻകുണ്ട് വനമേഖലയിൽ നിന്നുള്ള അതിശക്തമായ മഴവെള്ളപ്പാച്ചിൽ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലേക്ക് കുത്തിയൊലിച്ചു വന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരുന്നു. മഴവെള്ളപ്പാച്ചിലുണ്ടായ സ്ഥലങ്ങളിൽ തലപ്പിള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആറ്റൂർ വനത്തിനുള്ളിൽ കാട്ടുശ്ശേരി ചോലയിൽ നിന്നുള്ള അതിശക്തമായ വെള്ളമാണ് മഴവെള്ളപ്പാച്ചിലിന് ഇടയാക്കിയതെന്നും ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഉണ്ടായിട്ടില്ല എന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.